ഹായ് കൂട്ടുകാരെ, ഞാൻ എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചന്തക്കുന്നുള്ള പഴയ ഒരു DFO ബംഗ്ലാവിലാണ് കേട്ടോ. 1898-ൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ് ഈ ബംഗ്ലാവ്. പിന്നീട് 1921-ലെ മലബാർ കലാപത്തിൽ പരിപൂർണമായിട്ട് കത്തി നശിക്കുകയും പിന്നീട് 1924-ൽ അവർ രണ്ടാമത് പുനർനിർമ്മിക്കുകയും ചെയ്തതാണ് ഈ ബംഗ്ലാവ്. ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് ഇവിടെ കാണാൻ. കാരണം പഴയ രീതിയിലുള്ള ഇതിന്റെ വർക്കുകളും കാര്യങ്ങളും ഒക്കെ ഏതൊരു മനുഷ്യനും ഭയങ്കര രസമായിട്ട് തോന്നുന്നതാണ്. അപ്പം ഇതിന്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അടിയിൽ 2 ബെഡ്റൂമാണുള്ളത്. പിന്നെ മേലെയാണ്. മേലെ ഒരുപാട്, അതായത് ഈ കോണി സ്റ്റെപ്പൊക്കെ കണ്ടില്ലേ, ഇപ്പോഴത്തെ കാലത്ത് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. പഴയ മരത്തിന്റെയൊക്കെ സംഗതികൾ കുറേ കാണുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ നമ്മൾ. എന്നാലും അന്നത്തെ ആ മോഡലും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കാണാൻ. ഇതിന്റെ വർക്കുകളും ആ കളറുള്ള ജനലുകളൊക്കെ ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ആ ഗ്ലാസ്സുകൾ ഇതൊക്കെ എന്നാണ് പറയുന്നത്. പിന്നെ ഡിസൈനും കാര്യങ്ങളും ബാൽക്കണി സെറ്റപ്പൊക്കെ നല്ല അടിപൊളിയാണ്. ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂവും കാര്യങ്ങളും എല്ലാം, ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ഒക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെയാണ് അടി ഇതേപോലെയാണ്. അത് ഡോറ്, അതായത് എല്ലാ റൂമുക്കും വാതിലുകളുണ്ട്. എല്ലാ റൂമിൽ നിന്നും എല്ലാ റൂമുക്കും കയറാനും ഇറങ്ങാനൊക്കെ കഴിയുന്ന ഒരു സിസ്റ്റത്തിലാണ് ഇത് നിൽക്കുന്നത്. ഇതിന്റെ ബാൽക്കണിയിലുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അങ്ങ് ദൂരെയുള്ള മല വരെ നമുക്കിതൊന്ന് കാണാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ ഇതിന്റെ ബാൽക്കണിയിൽ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കാം. പക്ഷേ എല്ലാ പ്രശ്നം എന്താ വെച്ചാൽ 5 മിനിറ്റിൽ കൂടുതൽ ഇതിനുള്ളിൽ നിൽക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ നമ്മളെ അയക്കൂല. ഫ്ലോറൊക്കെ ഫുള്ള് മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ കോൺക്രീറ്റ് ഉപയോഗിക്കുന്നതിന് പകരം ഒരു ഫുള്ള് തേക്ക്, നിലമ്പൂർ തേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഉള്ളിലത്തെ കാഴ്ചയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി സ്കൈ വാക്കുമ്മ കൂടെ ഒന്ന് പോയൊക്കെ വിചാരിച്ചു. സ്കൈ വാക്ക് പറഞ്ഞാൽ നല്ല സംഭവമാണ് കേട്ടോ. ഇതുമ്മ കൂടെയൊക്കെ നടക്കുക എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക രസമുള്ള കാര്യങ്ങളാണ്. അപ്പം നേരം കിട്ടുമ്പോൾ ഫാമിലിയായിട്ടൊക്കെ ഇവിടെ വന്നുങ്ങാണ്ട് ഇതൊക്കെ ഒന്ന് കണ്ടുങ്ങാണ്ട് പോവുക. പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് കാഴ്ചകളൊന്നും ഇവിടെ കാണാനില്ല. ഇവിടെ കുറേ കാടും മരങ്ങളും ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഈ സ്കൈ വാക്കും ഇതിന്റെ 6 മീറ്റർ ഉയരമുണ്ട്, 140 മീറ്റർ നീളമുണ്ട് ഈ സ്കൈ വാക്ക്. ഒരുപാട് ദൂരം നടക്കാൻ നമുക്ക് കഴിയും, ഒരുപാട് ദൂരം നടക്കാം. ഇതതിന്റെ മേലെ നിന്നുള്ള കാഴ്ചയാണത്. പിന്നെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് സംഗതികൾ കൊള്ളിച്ചിട്ടൊന്നുമില്ല. പിന്നെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ്ട കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിരണം. സ്കൈ വാക്കിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ താഴത്തേക്ക് ഒരുപാട് ഇറങ്ങി പോവും, പിന്നെ മേലേക്ക് കയറി വരുമ്പോഴാണ് അത്രയും ഹൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് കയറി പോരണം. കുഴപ്പമൊന്നുമില്ല, നല്ല രസമാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിരിക്കും. അപ്പം എല്ലാവരും ഇവിടെയൊക്കെ വന്ന് കാണണം, ഇതൊക്കെ ഒന്ന് സന്ദർശിക്കണം. പിന്നെ പുറത്തത്തെ കാഴ്ചകൾ പറയുകയാണെങ്കിൽ ഫുള്ള് കാടല്ലേ, കാട്ടുകൂടെ ഇരിക്കാനും. ഈ കാണുന്ന സംഗതി എന്താ വെച്ചാൽ ബ്രിട്ടീഷുകാർ ആ പിന്നെ ബംഗ്ലാവിൽ നിന്ന് താഴത്തേക്ക് നേരെ ഇറങ്ങി പോകാനൊരു റോഡ് കഴിഞ്ഞത് ഫുള്ള് സ്റ്റെപ്പായിട്ടുള്ളത്. പിന്നെ ഈ കാടാണ് ഇതിലത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാണാനുള്ളത്. ഇവിടെയൊക്കെ കാട്ടിനുള്ളിൽ കൂടെ ഇരിക്കാൻ നമുക്ക് ഒരുപാട് ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും അഭിപ്രായങ്ങൾ നമ്മളോട് പറയാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടിയൊക്കെ ഒന്ന് പറഞ്ഞറിയിക്കണ്ടേ. പിന്നെ ഞാൻ തുടക്കക്കാരനായതുകൊണ്ട് അതിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.